വടകര ലോക്‌സഭ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് വടകരയിലെ വോട്ടർമാർ. യുഡിഎഫ് സൈബർ ആക്രമണത്തിന് വോട്ടിലൂടെ മറുപടി നൽകുമെന്നാണ് ജനങ്ങളുടെ പ്രതികരണം.
നിരന്തരമായ സൈബർ ആക്രമണങ്ങളാണ് വടകര ലോക്‌സഭ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്നത്. സകല അതിർവരമ്പുകളും ലംഘിക്കുകയാണ് യുഡിഎഫ് സൈബറിടം. ടീച്ചർക്കെതിരായ വ്യക്തിഹത്യയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് മണ്ഡലത്തിൽ ടീച്ചർ ഉണ്ടാക്കിയ മുന്നേറ്റത്തെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് യുഡിഎഫ് നടത്തുന്നത് എന്ന് എൽഡിഎഫ് വടകര പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ വത്സൻ പനോളി പറഞ്ഞു.
കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ടീച്ചർക്ക് വടകര മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വമ്പിച്ച മുന്നേറ്റത്തെ, ജനങ്ങളിലുള്ള സ്വാധീനത്തെ, വമ്പിച്ച വോട്ടിന് വിജയിക്കുമെന്ന അന്തരീക്ഷത്തെ ഇല്ലാതാക്കുമോ എന്ന പാഴ്വേലയാണ് യുഡിഎഫ് നേതൃത്വവും അവരെ പിന്തുണക്കുന്ന മാധ്യമങ്ങളും സ്വീകരിച്ചു വരുന്നത്.
യുഡിഎഫ് സൈബറിടം എന്ത് പ്രചരണം നടത്തിയാലും ടീച്ചറെ വടകരക്കാർക്കറിയാം എന്നതാണ് സ്ത്രീ വോട്ടർമാർ പറയുന്നത്.
എന്തൊക്കെ പ്രചരണം നടത്തിയാലും ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെയുള്ള ഈ നാട്ടിലെ ഓരോ സ്ത്രീകൾക്കും പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ അങ്ങനെ ഒരാളെയല്ല എന്നുള്ളത് വിശ്വസിക്കുന്നതും, നിങ്ങൾ എന്തൊക്കെ പ്രചരണം അങ്ങനെ നടത്തിക്കഴിഞ്ഞാലും ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അറിയാം ടീച്ചറെ. ഇത്തരം കള്ളപ്രചരണങ്ങളൊന്നും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിലപ്പോകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്ത്രീകൾക്ക് എന്താണ് കുഴപ്പമെന്നും അവർ ചോദിക്കുന്നു.
വളരെ തരംതാണ രീതിയിലാണ് യുഡിഎഫിൻ്റെ ആൾക്കാരിപ്പോൾ പ്രചരിപ്പിക്കുന്നത് ടീച്ചറെ പറ്റിയിട്ട്. അപ്പോൾ ഇതൊന്നും ശരിയായിട്ട് തോന്നുന്നില്ല. അല്ല, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സ്ത്രീകൾക്ക് എന്താ ഇവിടെ കുഴപ്പം? എല്ലാവരും നല്ലോണം അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് സ്ത്രീകൾ പലരും. അതെല്ലാം ഒന്ന് മനസ്സിലാക്കുക.
ഒരു സൈബർ ആക്രമണങ്ങൾക്കും തടുക്കാൻ കഴിയാത്ത പോരാട്ടവീര്യം ശൈലജ ടീച്ചർക്കുണ്ടെന്ന് വടകരക്കാർക്കറിയാം. അത് വോട്ടിലൂടെ പ്രതിഫലിക്കുമെന്നാണ് വടകര ഒന്നടങ്കം പറയുന്നത്. Kairali News, Kozhikode.